കഴിച്ചിട്ട് ബോട്ടുണ്ടാക്കാം.
Hello guys, welcome back to world of Meluha. ഞാൻ മെലൂഹ. അപ്പൊ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു അൺബോക്സിംഗ് ഡ്യൂഡായിട്ടാണ്. അപ്പൊ എന്റെ കൂടെ ഇരിക്കുന്നത് ഇപ്പൊ നമ്മുടെ കാശ്മീർ റൂട്ടിലൊക്കെ ഉണ്ടായിരുന്ന കുഞ്ഞാറ്റേട്ടൻ, എന്റെ കസിനാണ്. നമുക്ക് പൊളിക്കാം. എന്താ സാധനം?
എന്തോ സാധനം.
എന്തോ സാധനം അല്ലേ? നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് വെക്ക്. എന്താ മാസ്? മാസ്. ഇതാണ് ഗൈസ് മാസ്. ലക്ഷദ്വീപിലെ നമ്മുടെ എന്താ ഇവിടെ എന്താ പറയാ, സൂത എന്ന് പറയുന്ന ഫിഷിനെ അവിടെ tuna എന്നാണ് കേട്ടോ പറയാ. അത് അതിനെ പിടിച്ച് കഷ്ണം കഷ്ണാക്കി ഇത് പുഴുങ്ങി ഉണക്കിയതാട്ടോ. നമ്മൾ എന്തായാലും ഒരു കഷ്ണം തിന്നു നോക്കാം. ഇഷ്ടായോ? ഇനി ഉപ്പേരി വെക്കുന്ന
ഉപയോഗിക്കാം.
നമുക്ക് അയച്ചു തന്നത് അച്ഛന്റെ സുഹൃത്ത് സലീമിക്കാട്ടോ. ലക്ഷദ്വീപിൽ നിന്നാണ് അയച്ചു തന്നത്. ഇനിയിപ്പോ ഇതിന്റെ കൂടെ ചെറിയൊരു കവറും കൂടി ഉണ്ട്. നമുക്ക് എന്താണ് പൊട്ടിച്ചോക്കാം. ഫാറ്റി ഡീപ് tuna pickle, മീനച്ചാർ, tuna pickle, സൂത പിക്കിൾ, സൂതാച്ചാർ.
ചാട്.
എന്താച്ചാറാ? മീനച്ചാർ എന്ന് പറ.
ചാട്.
അപ്പം ഇത് അയച്ചു തന്ന സലീമിക്ക് എന്റെ വലിയൊരു thanks ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് tuna.
ഇങ്ങോട്ടും വേണം.
ഇങ്ങോട്ട് വേണോ? അപ്പൊ ഗായ്സ്, ഇത് നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട മാസാണ് കേട്ടോ. ഇതിനിപ്പോ നമ്മൾ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. ഇപ്പൊ നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് അടിയാത്തതിന് നമ്മൾ ഇടിമുട്ടിയിൽ ഇടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചീനച്ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച നമ്മുടെ കാന്താരി മുളകും ചെറിയുള്ളിയും കൂടി കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മാസ് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ സംഭവം റെഡി ആയിട്ട് നമുക്ക് എന്തായാലും പ്ലേറ്റിലേക്ക് വാരി ഇടാം കേട്ടോ.
നല്ല ആവി പറക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ ഉപ്പേരി പോലെ ആക്കി എടുക്കാൻ കേട്ടോ. ഇതിപ്പോ നമ്മൾക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ടാകും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ see you.